എട്ടാമത്തെ സങ്കീർത്തനം 9-ാമത്തെ വാക്യം. യഹോവ പീഡിതന് ഒരു അഭയസ്ഥാനം, കഷ്ടകാലത്ത് ഒരഭയസ്ഥാനം തന്നെ. രണ്ട് പ്രാവശ്യവും ആവർത്തിക്കുന്ന ഒരു പദമാണ് അഭയസ്ഥാനം. യഹോവയാണ് ആ അഭയസ്ഥാനം. അത് സങ്കേത നഗരവുമായി ബന്ധപ്പെട്ട ഒരർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. 6 സങ്കേത നഗരങ്ങൾ ഉണ്ടായിരുന്നു. ഏതൊരു വ്യക്തിക്കും അഭയം പ്രാപിക്കുവാൻ ഓടിച്ചെല്ലാൻ കഴിയുന്ന ഒരു സങ്കേത നഗരം. അതേ അർത്ഥത്തിലാണ് പീഡിതന് യഹോവ ഒരു അഭയസ്ഥാനമാണ്, കഷ്ടകാലത്ത് ഒരു അഭയസ്ഥാനമാണ്. കഷ്ടതകൾ ജീവിതത്തെ വരിഞ്ഞു മുറുക്കുമ്പോൾ അഭയസ്ഥാനമായി സ്വർഗത്തിലെ ദൈവമല്ലാതെ മറ്റൊന്നില്ല. ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മൾ അഭയം ചൊല്ലുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഈ ലോകത്തിലെ ആളുകൾക്ക് തരാൻ സാധിക്കാത്ത, ഈ ലോകത്തിലെ വ്യക്തികൾക്കോ സമൂഹങ്ങൾക്കോ തരാൻ കഴിയാത്ത വലിയൊരു സ്വാന്തനവും സമാധാനവും സ്വർഗത്തിലെ ദൈവം നൽകുന്നു എന്നുള്ളത് എത്ര സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, യഹോവ എനിക്കൊരു അഭയസ്ഥാനമാണ്, നമുക്ക് ഒരു അഭയസ്ഥാനമാണ്. ആ കൃപയിൽ നമുക്ക് ആശ്രയിക്കാം.